പാകിസ്ഥാനിൽ അജ്ഞാതന്റെ ആക്രമണം. പാക് ജയിലിൽ ക്രൂരമായി കൊല്ലപ്പെട്ട സബർജിത് സിംഗിന്റെ കൊലയാളികളെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. ഇന്നലെ ലാഹോറിൽ വെച്ചാണ് വെടിവയ്പുണ്ടായത്.
പാകിസ്ഥാനിൽ അജ്ഞാതന്റെ ആക്രമണം വീണ്ടും. പാക് ജയിലിൽ ക്രൂരമായി കൊല്ലപ്പെട്ട ഇന്ത്യൻ പൗരൻ സബർജിത് സിംഗിന്റെ കൊലയാളിയെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. ഇന്നലെ ലഹോറിൽ വെച്ചാണ് വെടിവയ്പുണ്ടായത്. തുടർച്ചയായ നാലാം തവണയും അജ്ഞാതൻ വെടിവയ്പ് തുടരുന്നു. പാക് മണ്ണിൽ ഇന്ത്യയുടെ ശത്രുക്കൾ സുരക്ഷിതമായി ഒളിച്ചിരിക്കുന്ന പതിവ് നാടകത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയായാണ് അജ്ഞാതനായ തോക്കുധാരികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച ലഹോറിലെ ഇസ്ലാംപുര പ്രദേശത്താണ് ബൈക്കിലെത്തിയ രണ്ടുപേർ അമീർ സഫ്രസ് എന്ന കൊലയാളിയെ വെടിവെച്ചു കൊന്നത്. വീട്ടിലെത്തിയ അക്രമികൾ കോളിംഗ് ബെൽ മുഴക്കി വാതിൽ തുറന്ന് പുറത്തിറങ്ങിയ അമീറിനെ തൊട്ടടുത്ത് നിന്ന് തുരുതുരെ വെടിവെക്കുകയായിരുന്നു. ലഷ്കർ എ തോയ്ബ സ്ഥാപകൻ ഫൈസ് സെയ്ദിന്റെ അടുത്ത അനുയായിയാണ് അമീർ സഫറാസ്. അമീറും കൂട്ടുകാരൻ മുദാസിർ മുനീറും ചേർന്ന് ലഖ്പത് ജയിലിൽ വെച്ച് സബർജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നത്. ആ കേസിൽ എല്ലാ സാക്ഷികളും മൊഴിമാറ്റി പറഞ്ഞതോടെ 2018 ഡിസംബറിൽ കോടതി ഇരുവരെയും വെറുതെ വിട്ടിരുന്നു. അതിനുള്ള തിരിച്ചടിയായി ഇന്ത്യയാണ് കൊലപാതകം നടത്തിയത് എന്നാണ് പാക് ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വി ആരോപിക്കുന്നത്.